ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് വളരെ സ്വാദിഷ്ടമായതും അതുപോലെ healthy ആയിട്ടുള്ള ഇഡ്ഡലിയാണ്. ഇത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഇഡ്ഡലി കൂടിയാണ്. നമുക്കെങ്ങനെയാണ് സ്വാദിഷ്ടമായ ഈ ഇഡ്ഡലി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഹായ്, എല്ലാ പേർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഇഡ്ഡലിയാണ്. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്ന ഇഡ്ഡലി വളരെ സ്വാദിഷ്ടമായതും അതുപോലെ healthy ആയിട്ടുള്ള ഇഡ്ഡലിയാണ് തയ്യാറാക്കുന്നത്. നമുക്ക് ഈ ഇഡ്ഡലി തയ്യാറാക്കാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ healthy ആയിട്ടുള്ള റാഗി കൊണ്ടുള്ള ഇഡ്ഡലിയാണ് തയ്യാറാക്കുന്നത്. ഈ റാഗി ഇഡ്ഡലിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. റാഗി ഇഡ്ഡലി തയ്യാറാക്കാനായിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഗ്ലാസ് റാഗി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 3/4 കപ്പ് ഉഴുന്ന് പരിപ്പ് വേണം. എടുത്തിട്ടുള്ളത് ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. പച്ചരിക്ക് പകരം നമ്മൾ സാധാരണ ഇഡ്ഡലിക്ക് തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന ഏത് അരി വേണമെങ്കിലും ഈ റാഗി ഇഡ്ഡലിക്ക് ഉപയോഗിക്കാവുന്നതാണ്. വേണ്ടത് ഒരു ടീസ്പൂൺ ഉലുവ വേണം. ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ടാണ് നമ്മൾ ഈ റാഗി കൊണ്ടുള്ള ഇഡ്ഡലി തയ്യാറാക്കുന്നത്. നമുക്ക് ഈ ഇഡ്ഡലി തയ്യാറാക്കാനായിട്ട് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ഈ റാഗിയും ഉഴുന്ന് പരിപ്പും പച്ചരിയും ഉലുവയൊക്കെ നല്ലതുപോലെ കഴുകണം. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റി ഇത് നല്ലതുപോലെ ഒരു 3-4 പ്രാവശ്യം നല്ലതുപോലെ കഴുകി ഇത് അരിച്ചെടുക്കണം. ഇതിൽ കല്ലും മണ്ണൊന്നും ഇല്ലാതെ നമുക്ക് നല്ലതുപോലെ അരിച്ചെടുക്കണം. നമുക്ക് ആദ്യം നമ്മൾ എടുത്തു വച്ചിട്ടുള്ളതെല്ലാം നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. അതിനായിട്ട് ഇതുപോലൊരു പാത്രം എടുത്ത് അതിലേക്ക് നമുക്ക് ആദ്യം നമ്മൾ എടുത്തു വച്ചിട്ടുള്ള റാഗി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള പച്ചരി ഇട്ട് കൊടുക്കാം. ഈ ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇത് നല്ലതുപോലെ ഒരു 3 പ്രാവശ്യം നല്ലതുപോലെ കഴുകിയെടുക്കണം. ഇനി നമുക്കിത് നല്ലതുപോലെ കഴുകിയെടുത്തുകൊണ്ട് വരാം. നമ്മളെടുത്ത് വെച്ച റാഗിയും അരിയും ഉഴുന്നുപരിപ്പും ഉലുവയൊക്കെ നല്ലതുപോലെ കഴുകി ഇതിലെ കല്ലൊക്കെ കളഞ്ഞ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കണം. ഇതൊരു 7 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം വേണം അരയ്ക്കാനുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ഇതിൽ നിറച്ച് വെള്ളം ഒഴിച്ച് ഒരു 7 മണിക്കൂർ കുതിർക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇതിലേക്ക് ഇത് കുതിർക്കാനായിട്ടുള്ള വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. കുതിരാനുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതുപോലൊരു പാത്രം കൊണ്ടടച്ച് ഒരു 7 മണിക്കൂർ ഇത് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഇഡ്ഡലിക്ക് അരച്ചെടുക്കാം. റാഗിയും അരിയും ഉഴുന്നും ഒക്കെ കുതിർക്കാൻ വെച്ചിട്ട് ഏകദേശം 7 മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അടപ്പ് മാറ്റി നോക്കാം.
ഇത് നല്ലതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുത്ത് നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കണം. സാധാരണ നമ്മൾ ഇഡ്ഡലിക്കൊക്കെ അരയ്ക്കുന്ന ആ ഒരു പരുവത്തിൽ വേണം അരച്ചെടുക്കാനുള്ളത്. ഇതുപോലെ ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് നമുക്കിത് കുറേശ്ശെ ഇട്ട് അരച്ചെടുക്കാം. സാധാരണ നമ്മൾ ഇഡ്ഡലിക്കൊക്കെ അരയ്ക്കുന്നത് പോലെ ആ ഒരു പരുവത്തിൽ വേണം അരച്ചെടുക്കാനുള്ളത്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം. അതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്കതൊന്ന് അരച്ചെടുത്തോണ്ട് വരാം. മിക്സിയിൽ വെച്ച് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ നമ്മൾ കട്ടിയായിട്ട് വേണം ഇത് അരച്ചെടുക്കാനുള്ളത്. ഇതുപോലെ വേണം നമ്മളിത് അരച്ചെടുക്കാനുള്ളത്. ബാക്കിയുള്ളതും കൂടി ഇതുപോലെ മിക്സിയിലേക്ക് ഇട്ട് നമുക്ക് നല്ലതുപോലെ അരച്ചെടുത്തോണ്ട് വരാം. ഇനി നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മുടെ വീടിനടുത്തുള്ള ഒരു ദേവീ ക്ഷേത്രത്തിലെ ഉത്സവമാണ്. ആ അമ്പലത്തിലിടുന്ന പാട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടി കേൾക്കുന്നത്. ഇനി നമുക്ക് ഇതും കൂടി അരച്ചെടുത്തോണ്ട് വരാം. നമുക്ക് ഇപ്പോൾ അരച്ച ഇതും കൂടി ഇതിലേക്ക് ഒഴിക്കാം. നമ്മളെല്ലാം നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ നമ്മുടെ ഇഡ്ഡലിക്കുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. റാഗി ഇഡ്ഡലിക്കുള്ള മാവ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഉപ്പും കൂടി ചേർത്ത് ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ നമ്മുടെ റാഗി ഇഡ്ഡലിക്കുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ഈ മാവ് അരച്ചെടുത്തിട്ടുള്ളത്. റാഗി ഇഡ്ഡലി ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ളതും അതുപോലെ നമ്മുടെ ബോഡി വെയിറ്റൊക്കെ കുറയ്ക്കാനും സഹായിക്കുന്ന വളരെ healthy ആയിട്ടുള്ള ഒരു ഇഡ്ഡലിയാണ് ഈ റാഗി കൊണ്ടുള്ള ഇഡ്ഡലി. അതുപോലെ പ്രമേഹ രോഗികൾക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഇഡ്ഡലിയാണ് ഈ റാഗി കൊണ്ടുള്ള ഇഡ്ഡലി. പ്രമേഹ രോഗികൾക്ക് ഇതിൽ അരി ഒഴിവാക്കണമെങ്കിൽ അരി ഒഴിവാക്കിയതിന് ശേഷം അരിക്ക് പകരം ചെറുപയർ പരിപ്പും കൂടി ചേർത്ത് ഇതുപോലെ ഇഡ്ഡലി തയ്യാറാക്കാം. അങ്ങനെ നമ്മുടെ റാഗി കൊണ്ടുള്ള ഇഡ്ഡലിക്കുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ നല്ലതുപോലെ ഇളക്കി എടുത്തിട്ടുണ്ട്. റാഗി ഇഡ്ഡലി ഈ മാവ് അരച്ച ഉടനെ നമുക്ക് തയ്യാറാക്കാൻ സാധിക്കില്ല. ഇത് ഒരു 8 മണിക്കൂർ ഇത് നല്ലതുപോലെ അടച്ച് ഒന്ന് പുളിച്ച് പൊങ്ങി വരണം. അതിനുശേഷം മാത്രമേ നമുക്ക് ഈ റാഗി കൊണ്ടുള്ള ഇഡ്ഡലി തയ്യാറാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമുക്കിതൊന്ന് ഇതുപോലൊരു പാത്രം കൊണ്ട് അടച്ച് ഇതൊരു 8 മണിക്കൂർ ഇതൊന്ന് പുളിക്കാനായിട്ട്, പുളിച്ച് പൊങ്ങി വരാനായിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഇഡ്ഡലി തയ്യാറാക്കാം. ഇഡ്ഡലി മാവ് അരച്ച് വെച്ചിട്ട് ഏകദേശം ഒരു 8 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അടപ്പ് തുറന്ന് നോക്കാം. നമ്മുടെ ഈ മാവിൻ്റെ അവസ്ഥ എന്തെന്ന് ഈ അടപ്പ് തുറന്നൊന്ന് നോക്കാം. ഉണ്ടോ, നമ്മുടെ മാവ് നല്ലതുപോലെ പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു തവി കൊണ്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ഈ ഇഡ്ഡലി മാവ് ഈ തവി ഉപയോഗിച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ വേണം നമ്മൾ അരച്ചെടുക്കാനുള്ളത്. ഇനി ഇതൊന്ന് ഇളക്കി നോക്കാം. നമ്മൾ നല്ലതുപോലെ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കണം ഇതിൻ്റെ ഉപ്പിൻ്റെ അളവ് നോക്കിയതിന് ശേഷം ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇഡ്ഡലി പാത്രം അടുപ്പിൽ വെച്ച് നമുക്ക് ഇഡ്ഡലി തയ്യാറാക്കാം. ഇഡ്ഡലി പാത്രം എടുത്ത് അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത വെള്ളം തിളയ്ക്കാനായിട്ട് അടുപ്പിൽ വയ്ക്കാം. ഇതുപോലെ ഇഡ്ഡലി തട്ടെടുത്ത് അതിലേക്ക് നമുക്ക് ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. നമുക്ക് എണ്ണ ഇതുപോലെ എല്ലാ കുഴിയിലും ഇതുപോലെ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് ഇഡ്ഡലി മാവ് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നല്ലതുപോലെ ഇളക്കി നമുക്ക് ഈ ഇഡ്ഡലി തട്ടിലേക്ക് കുറേശ്ശെ മാവിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ ഇഡ്ഡലിക്ക് മാവ് അരയ്ക്കുമ്പോൾ തലേ ദിവസം രാത്രിയിൽ അരച്ച് പിറ്റേന്ന് രാവിലെ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കുന്നതാണ് എളുപ്പം. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ കഴിക്കാവുന്നതാണ്. നമുക്കിത് അടുപ്പിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. നമുക്കിത് ഇതുപോലെ ഇഡ്ഡലി പാത്രത്തിനകത്ത് വെച്ച് നമുക്കിത് അടച്ച് നല്ലതുപോലെ അടച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ഇഡ്ഡലി പാത്രത്തിൻ്റെ അടപ്പ് തുറന്ന് നോക്കാം. നമ്മുടെ റാഗി ഇഡ്ഡലി വെന്തിട്ടുണ്ടോയെന്ന് ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ഇഡ്ഡലിയൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. നമ്മുടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതും healthy ആയിട്ടുള്ള റാഗി കൊണ്ടുള്ള ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ തട്ടിൽ നിന്ന് മാറ്റാം. അങ്ങനെ നമ്മുടെ റാഗി ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വളരെ healthy ആയിട്ടുള്ളതും അതുപോലെ പ്രോട്ടീനും വൈറ്റമിൻസും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു ഇഡ്ഡലിയാണ് ഈ റാഗി കൊണ്ടുള്ള ഇഡ്ഡലി. ഈ ഇഡ്ഡലിയുടെ കൂടെ നമുക്ക് ഇതുപോലെ ചമ്മന്തിയോ ദോശപ്പൊടിയോ സാമ്പാറോ ഒക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്.
ഇതാണ് നമ്മൾ തയ്യാറാക്കിയ സ്വാദിഷ്ടമായതും അതുപോലെ healthy ആയിട്ടുള്ള റാഗി കൊണ്ടുള്ള ഇഡ്ഡലി. ഇത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഇഡ്ഡലി കൂടിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ ഇഡ്ഡലിയിൽ ധാരാളം പ്രോട്ടീനും വൈറ്റമിൻസും അതുപോലെ ഫൈബറൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഇഡ്ഡലിയാണ് ഈ റാഗി കൊണ്ടുള്ള ഇഡ്ഡലി. ഈ ഇഡ്ഡലിയുടെ കൂടെ നമുക്ക് ചമ്മന്തിയോ ദോശപ്പൊടിയോ അതുപോലെ സാമ്പാറോ അച്ചാറോ ഒക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank.